നമസ്കാരം. ഇന്ത്യയുടെ ധനകാര്യമന്ത്രി Nirmala Sitharaman രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആനുവൽ ബഡ്ജറ്റ് ഇന്ത്യൻ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചതിന് ശേഷം ഇന്ത്യൻ പാർലമെൻറ്റിലും അതുപോലെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളവും BJP ഗവൺമെൻറ്റിനെതിരെ പ്രതിഷേധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത് BJP ഗവൺമെൻറ് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ഈ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ പണം അവർ നീക്കിവച്ചിരിക്കുന്നത് ആന്ധ്രാപ്രദേശിനും അതുപോലെ ബീഹാറിനും വേണ്ടി മാത്രമാണെന്ന് മാത്രമല്ല, മറ്റുള്ള സംസ്ഥാനങ്ങളെ BJP ഗവൺമെൻറ് പരിപൂർണമായി അവഗണിച്ചു എന്നാണ്. ഈ ആരോപണത്തിനുള്ള പ്രധാന കാരണം അവർ പറയുന്നത് ഈ ഗവൺമെൻറ്റിനെ താങ്ങി നിർത്തുന്ന ബീഹാർ ചീഫ് മിനിസ്റ്റർ നിതീഷ് കുമാറിൻ്റെ പാർട്ടിയായ ജനതാദൾ യുണൈറ്റഡിൻ്റെയും അതുപോലെ ആന്ധ്രാപ്രദേശ് ചീഫ് മിനിസ്റ്റർ ചന്ദ്രബാബു നായിഡുവിൻ്റെയും പാർട്ടിയായ തെലുങ്കുദേശം പാർട്ടിയുടെയും രാഷ്ട്രീയ സമ്മർദ്ദം കാരണമാണെന്നാണ്. ഈ രണ്ട് പാർട്ടികളും അവർ ആഗ്രഹിച്ച പോലെ അവരവരുടെ സംസ്ഥാനങ്ങൾക്ക് ഈ ബഡ്ജറ്റിൽ പണം അനുവദിച്ചില്ലെങ്കിൽ BJP ഗവൺമെൻറ്റിന് അവർ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പിന്തുണ പിൻവലിക്കുമെന്ന് അവർ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് ഇന്ത്യയിലെ പല മാധ്യമങ്ങളും അതുപോലെ പ്രതിപക്ഷ പാർട്ടികളും ആരോപിക്കുന്നത്. ഇന്ത്യ മുന്നണി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവർക്ക് ആവശ്യമായതും അർഹതപ്പെട്ടതുമായ പണം അനുവദിക്കാഞ്ഞത് കൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ ആരോപിക്കുന്നത് ഈ ബഡ്ജറ്റ് ഒരു കുർസി ബജാവോ ബഡ്ജറ്റാണെന്ന്. മറ്റുള്ള സംസ്ഥാനങ്ങളെ ഇങ്ങനെ അവഗണിച്ച ഒരു കേന്ദ്ര ബഡ്ജറ്റും ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ പാർലമെൻറ്റിലും പുറത്തും ഇപ്പോൾ ആരോപിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലം ലോകസഭയിൽ ഭൂരിപക്ഷമുണ്ടായിരുന്ന BJP ഈ പത്ത് വർഷക്കാലവും ആരെയും കൂസാതെയായിരുന്നു ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത്. ലോകസഭയിൽ ഭൂരിപക്ഷം ഇല്ലാത്ത BJP ഇപ്പോൾ വലിയ ധർമ്മസങ്കടത്തിലാണ് ഇപ്പോഴുള്ളത്. BJP നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ജനതാദൾ യുണൈറ്റഡ് പാർട്ടിയും തെലുങ്കുദേശം പാർട്ടിയും അവരുടെ റിമോട്ട് കൺട്രോൾ അമർത്തുന്നതിന് അനുസരിച്ച് രാജ്യം ഭരിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എല്ലാ സംസ്ഥാനങ്ങൾക്കും അവരവരുടെ അർഹതക്ക് അനുസരിച്ച പണം അലോക്കേറ്റ് ചെയ്യാതെ അവരെയൊക്കെ അവഗണിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP ക്ക് അടുത്തു തന്നെ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും ജമ്മു കാശ്മീരിലെയും ജാർഖണ്ഡിലെയും ജനങ്ങൾ തക്കതായ പണിഷ്മെൻറ്റ് കൊടുക്കുമെന്ന് തന്നെയാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.